നമസ്കാരം. കന്നിമല എസ്റ്റേറ്റിലെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്ന സുരേഷിനെ കാടിറങ്ങി വന്ന ഒറ്റയാൻ എറിഞ്ഞുകൊന്നു. വയനാട്ടിൽ അജീഷിനെ ഉയർന്ന പ്രദേശത്ത് മതിലുകെട്ടി സുരക്ഷിതമാക്കിയ ഒരു വീടിൻ്റെ മുറ്റത്ത് വെച്ച് മോഴ ചവിട്ടിക്കൊന്നിട്ട് ആഴ്ചകൾ പലതായില്ല. കാട്ടാനയുടെ ഉപദ്രവത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പോൾ എന്ന വനം വകുപ്പിലെ താൽക്കാലിക വാച്ചർ അന്ത്യയാത്രാമൊഴി ചൊല്ലിയതും നമ്മളറിഞ്ഞു. അതിനൊക്കെ മുമ്പ് ലക്ഷ്മണൻ. പ്രജീഷിൻ്റെ ശരീരം മുക്കാൽ ഭാഗവും ഭക്ഷിച്ച നിലയിലാണ് വീട്ടുകാർക്ക് ലഭിച്ചത്. വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്നവർ അങ്ങനെ ആരെല്ലാം എവിടെയെല്ലാം. ജനപ്പെരുപ്പം നിയന്ത്രിക്കുവാൻ നടപ്പാക്കിയ കുടുംബാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി നാം രണ്ട് നമുക്ക് രണ്ട് എന്ന പരസ്യവാചകങ്ങൾക്ക് പ്രചാരണം നൽകിയ രാജ്യമാണ് നമ്മുടേത്. മാതാപിതാക്കളുടെ ഒറ്റപ്പുത്രിക്ക് കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം നോക്കാതെ സ്കോളർഷിപ്പ് നൽകുന്ന നാട്. പുത്രിമാർക്കെല്ലാമല്ല, ഒറ്റപ്പുത്രിക്കാണ് പ്രോത്സാഹനം. ഒറ്റപ്പുത്രന് ഈ ആനുകൂല്യം നൽകാത്തത് സാധാരണക്കാരുടെ ചിന്തയെ വിഭ്രമിപ്പിക്കുന്ന ജാലവിദ്യ. ജനസംഖ്യാ നിയന്ത്രണം അനിവാര്യമാണ്. രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയ്ക്കും ആവാസ വ്യവസ്ഥയ്ക്കും വിഘാതമാകരുതല്ലോ ജനപ്പെരുപ്പം. പക്ഷേ ഇതൊക്കെയും വന്യമൃഗങ്ങൾക്കും ബാധകമല്ലേ? അവയ്ക്കും വേണ്ടേ നിയന്ത്രണം? അവയുടെ ക്രമാതീതമായ വർധനവ് അറിയുന്നില്ലെന്നത് ഭരണാധികാരികളുടെയും ബുദ്ധിജീവികളുടെയും പ്രകൃതി സ്നേഹികളുടെയും നാട്യമല്ലേ? പണ്ട് രാജാക്കന്മാർ നായാട്ടിനെ ഒരു വിനോദമായി കണ്ടിരുന്നു. രാജ്യം ഭരിക്കുന്നവരുടെ ക്ഷത്രിയരുടെ ബാഹുബലവും ഉൾക്കരുത്തും അഭ്യാസപാടവും പരിശോധിക്കുവാനും പ്രകടിപ്പിക്കുവാനും വേണ്ടി മാത്രമായിരുന്നില്ല ഈ വിനോദം. ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടാതിരിക്കുവാൻ വന്യമൃഗങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുന്നതിനു കൂടിയായിരുന്നു. സാമൂഹ്യ ജീവിയായ മനുഷ്യനു വേണ്ടി, അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി മനുഷ്യരുണ്ടാക്കിയതാണ് നിയമങ്ങളൊക്കെയും. ആ നിയമങ്ങളുടെ നിലനിൽപ്പിനായി സാധാരണ മനുഷ്യരെ ബലി കൊടുക്കുകയല്ലേ ഇന്ന് ഒരർത്ഥത്തിൽ? വന്യമൃഗങ്ങൾ ആക്രമിച്ചാൽ സ്വയരക്ഷയ്ക്കായി പ്രത്യാക്രമണം നടത്തുവാൻ, വെടിയുതിർക്കുവാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കും സാധാരണ മനുഷ്യർക്കും കഴിയണം. അല്ലാതെ അവരെ നിയമത്തിൻ്റെ പഴുതുപയോഗിച്ച് വരിഞ്ഞു മുറുക്കുകയല്ല വേണ്ടത്. ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്ന നില മാറണം. ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടാതിരിക്കുവാൻ ഓസ്ട്രേലിയ ദേശീയ മൃഗമായ കങ്കാരുവിനെ പോലും കൊന്ന് വംശവർദ്ധനവ് നിയന്ത്രിക്കുന്നു. അമേരിക്കയും കാനഡയുമൊക്കെ നിശ്ചിത കാലയളവിൽ എല്ലാ മൃഗങ്ങളെയും വേട്ടയാടുവാൻ അനുവദിക്കുന്നു. ചൈനയും ഇന്തോനേഷ്യയും തായ്വാനും കൊറിയയുമൊക്കെ എല്ലാ ജീവികളെയും ഭക്ഷണമാക്കുന്നു.
മത്സ്യങ്ങളുടെ പ്രജനനകാലത്ത് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത് മനുഷ്യരുടെ ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച് നമ്മുടെ ഭരണാധികാരികൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ്. പ്രായമായി കറവ നിന്നു പോകുന്ന വളർത്തുമൃഗങ്ങളെ, ആടിനെയും പശുവിനെയും എരുമയെയുമൊക്കെ അവയുടെ വിസർജ്യങ്ങൾ പോലും ജൈവവളമായും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും മാറ്റി വരുമാനമുണ്ടാക്കാമെന്നിരിക്കെ അറവുകാർക്ക് വിൽക്കുവാൻ ഇവിടെ നിയമ തടസ്സമില്ല. എന്നാൽ മനുഷ്യജീവന് ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിന് കോടികൾ ചെലവിടുന്ന വകുപ്പുകളും മനുഷ്യത്വത്തിൻ്റെ മുഖമില്ലാത്ത ചില നിയമവ്യാഖ്യാനങ്ങളും. ആനക്കൂട്ടങ്ങൾ മാത്രമല്ല, കടുവയും പുലിയും സിംഹവും പെരുമ്പാമ്പും മുതലയും ഒക്കെ ജുറാസിക് പാർക്ക് സിനിമയെ അനുസ്മരിപ്പിക്കും വിധം കൂട്ടമായി ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങി ദുരന്തം വിതയ്ക്കുന്ന കാലം വിദൂരമല്ല. വന്യമൃഗങ്ങൾ പെരുകിപ്പെരുകി നാട്ടിലേക്കെത്തുന്നതുകൊണ്ട് നാടിനെ തന്നെ അവയ്ക്കായി കാടാക്കി മാറ്റിയേക്കാമെന്ന് ചിന്തിക്കുന്നവരുണ്ടോ എന്നും കാർബൺ ഫണ്ട് വാങ്ങി പോക്കറ്റ് വീർപ്പിക്കുന്നവരായിരിക്കില്ലേ അവരെല്ലാം എന്നും ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാകുമോ? എന്തിനുമേതിനും പാശ്ചാത്യ ലോകത്തേക്ക് കണ്ണും നട്ടിരിക്കുന്ന, വിദേശയാത്രകളിലൂടെ അന്യരാജ്യങ്ങളെയും അവിടുത്തെ സംസ്കാരങ്ങളെയും നിയമങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് പഠിക്കുവാൻ ഉത്സുകത പ്രകടിപ്പിക്കുന്ന നമ്മുടെ ഭരണാധികാരികൾ എന്തേ ഭാരതത്തിൻ്റെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും കാലോചിതമായ ഭേദഗതികൾ വരുത്തുന്നില്ല? രാജ്യത്തെ ജനങ്ങളെ ഒന്നായി കണ്ടുകൊണ്ട് തുല്യതയ്ക്കായി സുരക്ഷയ്ക്കായി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളയുവാൻ ചങ്കൂറ്റവും ആർജവവും നയതന്ത്രജ്ഞതയും കാണിച്ച കേന്ദ്ര ഗവൺമെൻറ് എന്തേ മനുഷ്യജീവന് ഭീഷണിയാകുന്ന വന്യജീവി ആക്രമണം, ലക്ഷങ്ങളുടെ ജീവൻ ഞൊടിയിടയ്ക്കുള്ളിൽ കുത്തിയൊലിച്ചു കൊണ്ടുപോകും എന്നുറപ്പുള്ള മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷാ ഭീഷണി എന്നീ വിഷയങ്ങളിൽ മൗനം ഭജിക്കുന്നു? വിദേശികൾ ഖജനാവ് കാലിയാക്കി രാജ്യത്തെ ജനങ്ങളുടെ പട്ടിണി മാറ്റുവാൻ, ഹരിത വിപ്ലവവും ധവള വിപ്ലവവും വിജയിപ്പിക്കുവാൻ ഭരണാധികാരികൾക്കൊപ്പം നിന്നവരാണ് ഇവിടുത്തെ സാധാരണ കർഷകർ. രാജ്യത്തെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിവിധയിനം ടാക്സുകൾ നൽകേണ്ടി വരുന്ന കേരള ജനതയുടെ ജീവനും സ്വത്തിനും ആര് സുരക്ഷ നൽകും? കൃഷിഭൂമിയും വിളകളും ആര് സംരക്ഷിക്കും? ജനങ്ങളെ നിരാശയുടെ നിസ്സഹായതയിൽ വീഴ്ത്തുന്നവരല്ല, അവർക്ക് പ്രത്യാശയുടെ ഉണർവ് പകരുന്നവരായിരിക്കണം ഭരണാധികാരികൾ. Thank you.